അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. എപ്പോഴും പറയുന്നതാണ്, ഇത്ത ദുആ ചെയ്യണം, ഇത്ത എപ്പോഴും ദുആയിൽ ഉൾപ്പെടുത്തണം. എല്ലാവർക്കും വേണ്ടിയിട്ട് എപ്പോഴും ദുആയിൽ നിങ്ങളെല്ലാവരെയും കാര്യം ഞാൻ മനസ്സിൽ വെക്കാറുണ്ട്. ഇൻഷാ അല്ലാ നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സാമ്പത്തികമായിട്ടുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ അങ്ങനെയാണെങ്കിൽ അതങ്ങനെ, മക്കളെ കല്യാണം ഒന്ന് ശരിയായി കിട്ടാൻ മനസ്സിൽ ടെൻഷൻ അടിക്കുന്നവരാണെങ്കിൽ ആ ഒരു രൂപത്തിൽ, അല്ലെങ്കിൽ മക്കളില്ലാതെ ഒരുപാട് ടെൻഷനിലാണ്, അങ്ങനെ എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടും ഈ പറയുന്ന ഒരു രൂപത്തിൽ നിങ്ങൾ യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുക. ആരുടെ പേരിലാണ് നിയ്യത്താക്കേണ്ടത്? ബദരീങ്ങളുടെ പേരിൽ ഒരു 3 യാസീൻ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഇൻഷാ അല്ലാ രാത്രിയാണ് ഓതി കിടന്നുറങ്ങുക. അപ്പോൾ നിങ്ങൾ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷമാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ അങ്ങനെ ഓതാം. അല്ല ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇൻഷാ അല്ലാ കിടന്നുറങ്ങാൻ പോകുന്നതിന് മുന്നേ ആയിട്ടാണ് ഞാൻ ഇതുപോലെ ഓതി കിടന്നുറങ്ങുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇങ്ങനെ നിങ്ങൾ നിയ്യത്താക്കി ഓതിയാൽ ഇൻഷാ അല്ലാ ഒരൊറ്റ രാത്രി കൊണ്ട് രാവിലെ ആവുമ്പോഴേക്ക് നിങ്ങൾ ആ കാര്യത്തിന് എന്തെങ്കിലും ഒരു വഴി അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരും. എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് ഇടങ്ങേറാവുന്നത്, ടെൻഷനാവുന്നത്, ആ ഒരു കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും. അപ്പം നിങ്ങൾ ബദരീങ്ങളുടെ പേരിൽ 3 യാസീൻ നിയ്യത്താക്കുക. എൻ്റെ ഇന്നാലിന് പ്രയാസമുണ്ട്, എൻ്റെ മനസ്സിൽ ഇന്നാലിനൊരു വിഷമമുണ്ട് റബ്ബെ, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് ടെൻഷനിലാണ്. നമുക്ക് ഓരോരുത്തർക്കും പലവിധ വിഷമങ്ങളായിരിക്കും അല്ലേ? പലർക്കും പല വിധത്തിൽ. എനിക്കൊരു കാര്യത്തിനാണ് എൻ്റെ മനസ്സ് ടെൻഷൻ അടിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിനാവും. ഒന്നുകിൽ പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, എന്നാലും മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ഹലാലായിട്ടുള്ള എന്തൊരാവശ്യവും ഒരൊറ്റ രാത്രി കൊണ്ട് നിങ്ങൾക്ക് അത് റാഹത്തിൽ സമാധാനത്തിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഓതുന്നത് നിങ്ങൾ വളരെ തെക്കുവയോട് കൂടിയിട്ട് വേണം ഇതേപോലെ ഓതാൻ. അതായത് വുളു എടുത്ത് വന്നിട്ട് ഖുർആൻ എടുത്ത് തന്നെ ഓതണം. ഇപ്പം മൊബൈലിലൊക്കെ യാസീനൊക്കെ ഖുർആനിലെ എല്ലാ ആയത്തുകളും മൊബൈൽ ഫോണിലുണ്ടാവും. അങ്ങനെ ഓതണ്ട. ഖുർആൻ എടുത്ത് കയ്യിൽ പിടിച്ച് അതുപോലെ നിങ്ങൾ ധരിച്ച ഡ്രസ്സിലൊക്കെ നജസ് പോലത്തെ ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ബദരീങ്ങളുടെ പേരിൽ നിങ്ങൾ ആദ്യം തന്നെ ഫാത്തിയ വിളിക്കുക. ഫാത്തിയ വിളിച്ചതിന് ശേഷം എല്ലാവർക്കും അറിയാമല്ലോ, ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതുക. എന്നിട്ട് അങ്ങോട്ട് 3 യാസീൻ ഒരുമിച്ചിട്ട് ഓതി തീർക്കുക. അല്ലാണ്ട് ഒരു യാസീൻ ഒരു മഗ്‌രിബിന് ഓതിട്ട് ബാക്കി 2 യാസീൻ ഇശാ കഴിഞ്ഞിട്ട് ഓതുക. ആ ഒരു രീതിയിലല്ല, ഒരുമിച്ച് നിങ്ങളിപ്പം വുളു എടുത്ത് വന്ന് ഖുർആൻ എടുക്കുകയാണ്. എന്നിട്ട് ആ ഖുർആൻ എടുത്തിട്ട് നിങ്ങളെ മനസ്സ്, ഖുർആൻ നിങ്ങൾ കയ്യിൽ പിടിച്ചിട്ട് നിങ്ങളെ മനസ്സിലുള്ള സകല ഇടങ്ങേറുകളും സകല ടെൻഷനുകളും നിങ്ങൾ മനസ്സിൽ വെക്കുക. ഒരുപാട് മനസ്സ് നമുക്കുണ്ടാവും. ഏതാ നമ്മൾ അള്ളാഹിനോട് പറയേണ്ടത് തന്നെ നമുക്കറിയില്ല. അള്ളാഹ്ക്ക് നമ്മുടെ മനസ്സ് കാണാലോ, നമ്മളെ ഇടങ്ങേറ് എന്തൊക്കെയാണ് നമ്മൾ സഹിക്കുന്നത്, എന്ത് കാര്യത്തിനാണ് നമ്മുടെ മനസ്സ് വേദനിക്കുന്നത് എന്നൊക്കെ നമ്മൾ റബ്ബിനറിയാം. അതുകൊണ്ട് ആ ഖുർആൻ കയ്യിൽ പിടിച്ചുകൊണ്ട് നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ നിയ്യത്താക്കുക, റബ്ബേ ബദരീങ്ങളുടെ പേരിൽ ഞാൻ 3 യാസീൻ ഞാൻ നിയ്യത്താക്കി ഓതാൻ പോവാണ്. എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമമുണ്ട് റഹ്മാനെ, ഒരുപാട് ഇടങ്ങേറുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഒരുപാട് ടെൻഷനിലാണ് ഞങ്ങൾ പോകുന്നത്, നിത്യജീവിതത്തിന് തന്നെ മാർഗമില്ലാതെ കഷ്ടപ്പെടുകയാണ് റബ്ബെ. എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ള വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചുകൊണ്ട. എൻ്റെ ഭർത്താവിന് ജോലിയില്ല റഹ്മാനെ, ഭർത്താവിന് ജോലിക്ക് പോകാൻ മടിയാണ്, അങ്ങനെയാണെങ്കിൽ അത് നിങ്ങൾ നിയ്യത്താക്കുക. അല്ലെങ്കിൽ ഭർത്താവ് ഗൾഫിലാണ്, ജോലിക്ക് പോയതാണ്, ഇതുവരെ ജോലി റെഡിയായിട്ടില്ല, അങ്ങനെയാണെങ്കിൽ അത് മനസ്സിൽ നിയ്യത്താക്കുക. മക്കളെ കല്യാണം ശരിയാവും ദുആ ചെയ്യണം ഇത്ത, ഒരുപാട് പേര് പറയാനുണ്ട്. അപ്പം ആ ഒരു വിഷമമാണെങ്കിൽ അങ്ങനെ നിയ്യത്താക്കുക. അതൊക്കെ മനസ്സിലൊന്ന് വെച്ചിട്ട് ഖുർആൻ അങ്ങോട്ട് തുറന്നിട്ട് നല്ലൊരു മനസ്സോട് കൂടിയിട്ട് നല്ലൊരു വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മൾ ആരുടെ പേരിലാണ് ഓതുന്നത്? ബദരീങ്ങളുടെ പേരിലാണ്. തീർച്ചയായിട്ടും നമുക്കതിന് ഫലം പെട്ടെന്ന് തന്നെ അള്ളാഹ് കാണിച്ചു തരും, അത് നമുക്ക് ഉറപ്പാണ്. ഇങ്ങനെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ആ 3 യാസീൻ ഒരുമിച്ച് ഓതുക. ആ 3 യാസീൻ നിങ്ങൾ ഒരുമിച്ച് ഓതിയതിൻ്റെ ശേഷമായിട്ട് ഒരു 11 സ്വലാത്ത്, ഏത് സ്വലാത്തായാലും ചെല്ലാം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഒരു സ്വലാത്തായാലും ഒരു 11 സ്വലാത്ത് ചെല്ലുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട്, റബ്ബേ ഞാൻ ബദരീങ്ങളെ പേരിൽ ഞാൻ യാസീൻ നിയ്യത്താക്കി ഞാൻ ഓതിയിട്ടുണ്ട് റഹ്മാനെ, 3 യാസീൻ, എൻ്റെ മനസ്സിലുള്ള വേദന നിനക്കറിയാലോ റഹ്മാനെ, എൻ്റെ ആ കാര്യങ്ങളൊക്കെ ഒന്ന് റാഹത്തിൽ നേരം വെളുക്കുമ്പോഴേക്കും എൻ്റെ ആ കാര്യങ്ങളെല്ലാം ഒരു സമാധാനത്തിലാക്കിക്കൊണ്ട് റഹ്മാനെ, എന്തെങ്കിലും ഒരു വഴി നീ കാണിച്ചു കൊണ്ട് റബ്ബേ എന്ന് മനസ്സിൽ അള്ളാഹുവിനോട് നല്ല തഖ്വയോട് കൂടിയിട്ട് മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ റബ്ബിനോട് നിങ്ങൾ കൽബ് തുറന്ന് ദുആ ചെയ്യാം. ഇൻഷാ അല്ലാ നേരം വെളുത്താൽ നിങ്ങൾക്ക് എന്തെങ്കിലും, എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് പ്രയാസപ്പെട്ടത്, എന്ത് കാര്യത്തിലാണ് മനസ്സ് വേദനിക്കുന്നത്, അല്ലെങ്കിൽ കടമുണ്ട്, അല്ലെങ്കിൽ പിറ്റത്തെ ദിവസം ഒരാൾക്ക് പണം കൊടുക്കാനുണ്ട്, ഒരു വഴിയുമില്ല, അങ്ങനെയൊക്കെയുള്ളവർ ഇന്ന് രാത്രി നിങ്ങൾ നിയ്യത്താക്കിക്കോളി. അശുദ്ധിയുള്ളവർക്ക് ഓതാൻ പറ്റില്ല, യാസീൻ ഖുർആനിലെ ആയത്താണ്. അതുകൊണ്ട് നിങ്ങൾക്കറിയാലോ, അറിയാത്തവർക്കായിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഇതേ രൂപത്തിലാക്കി നിയ്യത്താക്കിയിട്ട് നല്ല വിശ്വാസത്തോടു കൂടി എൻ്റെ കാര്യം നടന്ന് കിട്ടണം, എനിക്ക് എൻ്റെ കാര്യം റാഹത്തിലാക്കണം എന്ന ഒരു മനസ്സ് നിങ്ങൾക്കുണ്ട് എങ്കിൽ, ആ ഒരു കാര്യം നടക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിൽ ആഗ്രഹമുണ്ട് എങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് നിയ്യത്താക്കിയാൽ പെട്ടെന്ന് ഫലം കാണും.
പെട്ടെന്നെന്ന് പറഞ്ഞാൽ നേരം വെളുത്താൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം, ആ ടെൻഷൻ, നിങ്ങൾ എന്ത് കാര്യത്തിനാണ് പ്രയാസപ്പെടുന്നത്, ആ ഒരു പ്രയാസം സമാധാനത്തിലായി കിട്ടിയിട്ടുണ്ട്, അല്ലെ നമ്മൾ ആ കാര്യം നടന്നിട്ടോ, നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നമ്മുടെ കാര്യം ശരിയായി കിട്ടി, ആരെങ്കിലും ഒരു വഴിക്കൂടെ അത് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും ഇൻഷാ അല്ലാ. അത്രക്കും ഫലം കിട്ടുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോഴേ ഒരുങ്ങിക്കോളി, മനസ്സിൽ നിയ്യത്താക്കിക്കോളി. 100% ഫലം കിട്ടുന്നൊരു കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പറയുന്നതൊക്കെ കേട്ടിട്ട് ഒരു എന്താ പറയുക, ഒരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ആ ഇൻഷാ അല്ലാ ഞാനും നോക്കട്ടെ, ഒന്ന് ചെയ്ത് നോക്കട്ടെ, ചിലപ്പം എനിക്കും ഫലം കിട്ടിയാലോ, അങ്ങനെയുള്ളൊരു പരീക്ഷണം നോക്കുകയാണ്. ഇതുപോലെ പറയുന്നതൊക്കെ ശരിയാവുണ്ടോ എന്ന് നോക്കാലോ, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ടാണ് നിങ്ങളിത് ഓതുന്നത് എങ്കിൽ അതിന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങൾക്കതിന് ഫലം കിട്ടില്ല. അതുകൊണ്ട് നല്ല ആത്മാർത്ഥതയോട് കൂടി നമ്മുടെ മനസ്സിൽ തന്നെ ഓതുമ്പോൾ ഓരോരുത്തരുടെയും മനസ്സിൽ തോന്നണം, ബദരീങ്ങളുടെ പേരിലാണല്ലോ നിയ്യത്താക്കുന്നത്. രാത്രി കിടക്കുന്നതിന് മുന്നെയാണ് അത് നിർബന്ധമായിട്ടും അതേ ഒരു രൂപത്തിൽ നിങ്ങൾ ഓതുക കേട്ടോ. ഇത് ഓതിക്കഴിഞ്ഞിട്ട് നമ്മൾ കിടന്നുറങ്ങുകയാണ്. അപ്പോഴേക്കും അള്ളാഹു നമ്മുടെ കാര്യങ്ങൾ എന്തെങ്കിലും ഒരു വഴിക്ക്, ഹലാലായിട്ടുള്ള ഒരു വഴിക്കൂടെ നമ്മളെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സാധിപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ആരും മറന്നു പോകണ്ട, ഇത് വെറുതെയാണെന്ന് കരുതിയിട്ട് കേട്ടിട്ട് ഓതാതിരിക്കേണ്ട. കാര്യം നടക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കുക. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ് ഇതേപോലെ ചെയ്തിട്ട്. ഇതേ ഒരു രൂപത്തിൽ ഓതിയിട്ട് ഒരുപാട് ഉമ്മമാർക്ക്, ഒരുപാട് സഹോദരിമാർക്ക് ഫലം കിട്ടിയ കാര്യമാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മനസ്സിൽ നിയ്യത്താക്കിക്കോളി. തീർച്ചയായിട്ടും ഞാനും ഇതേ ഒരു രൂപത്തിൽ ഓതും, എൻ്റെ കാര്യത്തിലും അള്ളാഹു എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരട്ടെ എന്ന്. അർഹമായിട്ടുള്ള പ്രതിഫലം നിങ്ങൾ വിചാരിക്കാതെ പെട്ടെന്ന് തന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വഴി കൂടെ അള്ളാഹു നിങ്ങളെ കാര്യം സാധിപ്പിച്ചു തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി എന്തെങ്കിലും സംശയമുണ്ട് എങ്കിൽ വാട്സപ്പിലൂടെയോ കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് ചോദിക്കുക. രാത്രി സമയത്ത് തന്നെ ഇത് ഓതണം. രാത്രി കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഈ 3 യാസീനും നിങ്ങൾ ഓതി തീർക്കണം. അല്ലാണ്ട് പകലല്ല ഞാൻ ഓതാൻ പറയുന്നത്, രാത്രി തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് കിടന്നുറങ്ങാൻ പോകുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് ഒന്ന് വുളു എടുത്ത് വന്ന്, നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ ഏതായാലും വുളു എടുക്കുമല്ലോ, ഓ വുളുവൊക്കെ ഒന്ന് എടുത്ത് വന്നിട്ട് നല്ലൊരു വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ഖുർആൻ കൈ പിടിച്ച് ഒന്ന് അള്ളാഹുവിനോട് നിങ്ങളെ ദുഃഖങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓതുക. നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ഖുർആനാണ് ഞാൻ ഓതുന്നത്, അതിൻ്റേതായ ബഹുമാനത്തോട് കൂടിയിട്ട് നിങ്ങൾ ഓതി നോക്കൂ. നേരം വെളുക്കുമ്പോഴേക്കും ആ കാര്യം റാഹത്തിലായി എന്ന ഒരു സന്തോഷ വാർത്ത നിങ്ങൾ കേൾക്കും. അള്ളാഹു കേൾപ്പിച്ചു തരട്ടെ ഇൻഷാ അള്ളാഹ്.
അപ്പോൾ ഇതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഇന്ന് തിങ്കളാഴ്ച രാവാണ് അല്ലേ? തിങ്കളാഴ്ച രാവിൽ ചൊല്ലേണ്ട ഒരു സ്വലാത്ത്. ഈ ഒരു സ്വലാത്ത് ഞാൻ പറയുന്നത് പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടുന്നൊരു സ്വലാത്താണിത്. ഇതിപ്പോൾ ഞാൻ പറയാനുള്ള കാരണം എനിക്ക് ഇതേപോലെ ഞാൻ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയതാണ്. ഒരൊറ്റ ദിവസം കൊണ്ട്, ഒരൊറ്റ രാത്രി കൊണ്ടല്ല, ഒരു ദിവസം കൊണ്ട്. ഞാൻ ഒരൊറ്റ ദിവസമാണ് ഇങ്ങനെ നിയ്യത്താക്കിയിട്ട് ഓതിയിട്ടുണ്ടായിരുന്നത്. അതിനെനിക്ക് അള്ളാഹു ഫലം കാണിച്ചു തന്ന ഒരു സ്വലാത്താണ്. സ്വലാത്ത് ഏതാണെന്ന് ഞാൻ പറയാം. ഞാൻ ഒരുപാട് വട്ടം നിങ്ങളോട് പറഞ്ഞതാണ്. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തീർന്നു കിട്ടാൻ ചൊല്ലേണ്ട സ്വലാത്ത് 313 എണ്ണമാണ് ഞാൻ നിയ്യത്താക്കി ഈ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് അശുദ്ധിയുള്ളവർക്ക് ചൊല്ലാൻ പറ്റുന്നതാണ്. അശുദ്ധിയുള്ളവർക്കും സ്വലാത്ത് ചൊല്ലാലോ, ദിക്ർ ചൊല്ലാലോ, ആയത്തുൽ കുർസി ഓതാലോ. അപ്പം അശുദ്ധിയുള്ളവർ സങ്കടപ്പെടേണ്ട, എനിക്കൊന്നും ഓതാൻ കഴിയില്ലല്ലോ, തിങ്കളാഴ്ച രാവാണല്ലോ എന്നൊക്കെ നമുക്ക് സങ്കടമുണ്ടാവും. വെള്ളിയാഴ്ച രാവിലെയൊക്കെ നമുക്ക് ഖുർആൻ എടുക്കാഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരിക്കും. അതുകൊണ്ട് സ്വലാത്ത്, ഈ ഒരു സ്വലാത്ത് ചൊല്ലിക്കോളി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്താണ്. ഈ ഒരു സ്വലാത്ത് 313 എണ്ണമാണ് നിയ്യത്താക്കിയിട്ട് ചൊല്ലേണ്ടത്. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങൾ നീങ്ങിപ്പോകാൻ, പ്രയാസം മാറിക്കിട്ടാൻ ചൊല്ലേണ്ട ഒരു സ്വലാത്താണിത്. ഞാൻ ഒരു പ്രാവശ്യമല്ല, 2-3 തവണയായിട്ട് ഓരോ വിഷമങ്ങൾ വരുന്ന സമയത്ത് ഈ സ്വലാത്ത് നിയ്യത്താക്കി ഞാൻ ചൊല്ലാറുണ്ട്. അൽഹംദുലില്ലാ, എനിക്ക് ഉത്തരവും കിട്ടാറുണ്ട്. 2-3 ദിവസം കൊണ്ട് തന്നെ ഉത്തരം കിട്ടാറുണ്ട്. ഒരു തവണ എനിക്ക് ഞാൻ ഒരു ദിവസം കൊണ്ട് ഞാൻ ഇത് ഓതിയിട്ട് ചൊല്ലിയിട്ട് എനിക്കതിന് അള്ളാഹു ഫലം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ സ്വലാത്തല്ലേ എന്ന് കരുതിയിട്ട് നമ്മൾ മനസ്സ് വേറെന്തൊക്കെയോ ചിന്തയിൽ വെച്ചിട്ട് അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്നിങ്ങനെ ചൊല്ലും. മനസ്സ് വേറെ എവിടൊക്കെയോ ആണ്. ഇത് ഈ സ്വലാത്ത് ചൊല്ലി തീർത്തിട്ട് വേണം എനിക്ക് അടുക്കളയിൽ പോയി കറി ഉണ്ടാക്കണം, ചോറ് വെക്കണം, അതുപോലെ നമ്മൾ അടുക്കള ക്ലീൻ ചെയ്യണം, അങ്ങനെയുള്ളൊക്കെ ചിന്തയായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മളെ എല്ലാ സോയലും കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്ത്രീകളാണ്, നമ്മൾ മക്കളെ കാര്യങ്ങൾ നോക്കേണ്ടി വരും, വീട്ടിലെ ജോലികളുണ്ടാവും ഇല്ലേ? ഒരുപാട് പ്രയാസവും പ്രശ്നവും നമുക്കുണ്ടാവും. വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് നമ്മളാണല്ലോ. ഭക്ഷണത്തിൻ്റെ കാര്യമായാലും മക്കളെ ഡ്രസ്സ് അലക്കലും മക്കളെ നോക്കലും കുളിപ്പിക്കലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഒതുക്കി ഒന്ന് റാഹത്തായിരിക്കുന്നൊരു സമയമുണ്ടാവും നമുക്ക് അല്ലേ? എല്ലാം കഴിഞ്ഞിട്ട് ഒരു അസറിൻ്റെ ശേഷമൊക്കെ ആയിട്ട് ചൊല്ലിയാൽ മതി. അന്നേരം ഒരു സമയം ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണ്. അല്ലെങ്കിൽ ഒരു സുബൈൻ്റെ ശേഷമായിട്ട് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്നതാണ്. ചൊല്ലിയാൽ ഫലവും കിട്ടുന്നതാണ്. അപ്പോൾ എങ്ങനെ ഫലം കിട്ടുമെന്ന് പറയുന്നത് അതിൻ്റേതായ രീതി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത് ചൊല്ലുമ്പോൾ കുറച്ച് ചൊല്ലിയിട്ട് കുറച്ച് സംസാരിക്കുക, അങ്ങനെയല്ല. ആ 313 സ്വലാത്ത് നിങ്ങൾ ഒരു ചെയറിൽ ഒരു കസാരയിൽ ഇരുന്നാണ് ഇപ്പം നിങ്ങൾ ചെല്ലുന്നത് എന്ന് വിചാരിക്കുക. ആ കസാലയിൽ നിന്നും എണീക്കൽ ആ 313 നിങ്ങൾ ചൊല്ലി തീർത്തതിന് ശേഷം അങ്ങനെ ഒരു രൂപത്തിൽ. അതുപോലെ തന്നെ ചൊല്ലുന്ന സമയത്ത് സ്വലാത്താണ് ഞാൻ ചൊല്ലുന്നത്, മുത്ത് റസൂലിനോടുള്ള ആ ഇഷ്ടമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ചെല്ലുക. അല്ലാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്വലാത്ത് ഇങ്ങനെ നമ്മൾ ചെല്ലുന്നുണ്ട്, മനസ്സിൽ ഈ ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇന്നാലിന്ന കാര്യം ചെയ്യാൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രികിനി യാ റസൂലല്ലാ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രികിനി യാ റസൂലല്ലാ എന്നിങ്ങനെ ചെല്ലുകയാണ്. ആ ഒരു രൂപത്തിലല്ല. അപ്പോൾ ഈ ഒരു സ്വലാത്ത് നമുക്ക് പ്രയാസവും വിഷമവും നമ്മുടെ ദുഃഖങ്ങളും ഒക്കെ മാറിക്കിട്ടും. പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്ന സ്വലാത്താണ്. ഞാൻ ഇങ്ങനെയുള്ള സ്വലാത്ത് പ്രത്യേകിച്ച് നിങ്ങളോട് പറയാറുണ്ട്. കാരണം ഞാൻ ഒരുപാട് സ്വലാത്ത് ഞാൻ ചൊല്ലി നോക്കിയിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്കോരോ സ്വലാത്ത് ചെല്ലുന്ന സമയത്ത് കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടുന്ന സ്വലാത്തിനെ കുറിച്ചാണ് ഞാൻ കൂടുതലായിട്ടും ഞാൻ നിങ്ങളോട് പറയാറുള്ളത്. ഫലം കിട്ടുന്ന സ്വലാത്താണ്, ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയ സ്വലാത്താണ് ഈ ഒരു സ്വലാത്ത്. അതുപോലെ തന്നെ നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. ഇബ്രാഹിമിയ സ്വലാത്തില്ലേ, ആ ഒരു സ്വലാത്തും നിയ്യത്താക്കി ചൊല്ലിയിട്ട് അതിനും ഫലം അള്ളാഹ് കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്തും ചൊല്ലിയിട്ട് ഒരുപാട് തവണ ഓരോ കാര്യത്തിന് നിയ്യത്താക്കി ചൊല്ലിയിട്ട് അൽഹംദുലില്ലാ അതിന് ഫലം കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു തരാം. നാരിയത്ത് സ്വലാത്തുണ്ടല്ലോ, എനിക്ക് ഞാൻ മറന്നു പോവില്ല, അത്രക്കും ഒരനുഭവമുണ്ട് ആ നാരിയത്ത് സ്വലാത്തിനെ കുറിച്ച് പറയാൻ. വീഡിയോ ലെങ്ത്തായി പോവും, എന്നാലും ഞാൻ പറയാം. എൻ്റെ വലിയ മോള് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അവൾക്ക് കുട്ടിക്കൊരു പ്രയാസം, ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് 5-ാം മാസം എന്തോ ആയ സമയത്താണ് പറഞ്ഞത് ഡോക്ടർ. അപ്പം വേറെ ഡോക്ടറൊക്കെ കാണിച്ചു. ആ ഒരു ഡോക്ടറും അതേ പറഞ്ഞ പോലെ തന്നെയാണ് പറഞ്ഞത്. ചെറിയൊരു പ്രശ്നമുണ്ട് കുട്ടീൻ്റെ, എന്താ ചെവിൻ്റെ ഇവിടെയായിട്ട് ഒരു എന്തോ ഒരു പ്രശ്നം കാണുന്നുണ്ട്. അങ്ങനെ വന്നാൽ തലക്കെന്തെങ്കിലും പ്രയാസങ്ങളോ അങ്ങനെ വൈകല്യങ്ങളോ ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് നമുക്കത് കേൾക്കുമ്പോൾ ആകെ ടെൻഷനല്ലേ. അങ്ങനെ ആകെ ടെൻഷനായിട്ട് ഞാൻ എൻ്റെ മകളോട് പറഞ്ഞ്, നീ ഒരു ടെൻഷനും ആവണ്ട, അള്ളാഹുവിലേക്ക് അങ്ങോട്ട് വിട്ടാളെ, തവക്കൽത്തു അലല്ലാ എന്ന് പറയാ. ഡോക്ടർ അള്ളാൻ്റെ അത്രക്ക് ഡോക്ടർമാരില്ലല്ലോ, അള്ളാഹുവിന് കഴിവുണ്ടല്ലോ. ഒരു നിമിഷം മതി, അള്ളാഹുവിനോട് ദുആ ചെയ്തോ, സ്വലാത്ത് ചൊല്ലിക്കോ, നിസ്കരിച്ച് തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിനോട് നീ ദുആ ചെയ്തോ, സ്വലാത്ത് നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോ എന്ന് പറഞ്ഞു. അതുപോലെ എൻ്റെ മോളും ഞാൻ പറഞ്ഞത് കേട്ടിട്ട് നാരിയത്ത് സ്വലാത്ത് അവളും നിയ്യത്താക്കി 4444 തവണ.
എൻ്റെ മകളും നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങി. അതുപോലെ ഞാനും നിയ്യത്താക്കിയിട്ട് ചൊല്ലി. അവൾ ചൊല്ലി തീർത്തു, ഞാനും ചൊല്ലി തീർത്തു. അങ്ങനെ മനസ്സിൽ നമുക്ക് ഈ ഒരു ഡോക്ടർമാർ പറയുകയല്ലേ, എന്നാലും നമ്മുടെ മനസ്സിലുണ്ടാവും. പിന്നെ ഞാൻ അവളെ സമാധാനിപ്പിച്ച് പറഞ്ഞു, സ്വലാത്തിനാട്ടും വലിയതൊന്നുമില്ല മോളെ, നീ അള്ളാഹിനോട് ദുആ ചെയ്തോ, അള്ളാഹു അതൊന്നൊരു പ്രശ്നമില്ല, അള്ളാഹ്ക്ക് കഴിയല്ലോ അതൊക്കെ മാറ്റിത്തരാൻ. അങ്ങനെ അവർക്ക് നമുക്ക് ആദ്യമായിട്ട് നമുക്കൊരു മക്കളെ അള്ളാഹു തരികയാണ്. അപ്പോൾ ആ ഒരു കുട്ടിക്ക് ഇങ്ങനെ പ്രശ്നം 5-ാം മാസമൊക്കെ ആവുന്ന സമയത്ത് പറയുമ്പോൾ ആകെ ടെൻഷനല്ലേ. അങ്ങനെ ചൊല്ലി അൽഹംദുലില്ലാ. എന്തായാലും പിന്നെ സ്കാനിങ് എടുത്ത് നോക്കുന്ന സമയത്ത് അത്ഭുതം തന്നെ, ആ ഡോക്ടർ തന്നെ പറഞ്ഞു, ഇപ്പോൾ ആ ഭാഗത്ത് കണ്ട ഒരു അടയാളം ഇപ്പോൾ കാണുന്നില്ല എന്ന്. അത്ഭുതമായി പോയിട്ടുണ്ട്. ഞാനിപ്പോൾ നിങ്ങളോട് ഇത് പറയാനുള്ള കാരണം, ഞാൻ ആരോടും ഇത് പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ കുടുംബത്തിലുള്ള എൻ്റെ ഉമ്മനോട് അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, അല്ലാണ്ട് വേറെ ഒരാളോടും ഞാനിത് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങളോട് ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, അത്ഭുതം സംഭവിക്കും. നമ്മൾ മനസ്സ് ഞങ്ങൾ അന്ന് ഓതിയ ചൊല്ലിയത് നമുക്കറിയാലോ, ആ ഒരു പ്രയാസം നമുക്ക് മനസ്സാകെ ടെൻഷനായിപ്പോയി. അത്രക്കും ടെൻഷൻ വെച്ചിട്ടാണ് ആ ഒരു സ്വലാത്ത് നമ്മൾ ചെല്ലുന്നത്. റബ്ബേ നീയാണ് രക്ഷ, നീ ഞങ്ങളെ എന്തെങ്കിലും ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ട് റബ്ബേ, ഒരു പ്രശ്നവുമില്ല എന്ന് ഡോക്ടർമാർ ഇനി സ്കാനിങ് എടുക്കുമ്പോൾ പറയുന്നത് കേൾപ്പിച്ച് തരണേ അല്ല എന്ന് തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷവും അതുപോലെ തന്നെ എൻ്റെ മോളും തഹജ്ജുദ് നിസ്കരിച്ച് ളുഹാ നിസ്കരിച്ച് അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് നോമ്പ് വരെ അവൾ എടുത്തിട്ടുണ്ട്. അത്രക്കും ടെൻഷനിലൂടെ നമ്മൾ എന്താ ചെയ്യുക. 5 മാസമൊക്കെ ആവുന്ന സമയത്ത് ഡോക്ടർമാർ പറഞ്ഞത് കുട്ടി ഉണ്ടായാൽ പ്രശ്നമാണ്, വൈകല്യമുണ്ടാവും, തലക്ക് എന്തൊക്കെയോ പ്രശ്നം അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് പ്രസവിപ്പിച്ച് പോവേണ്ടി വരും, അല്ലാതെ 9 മാസം ആവുന്നത് വരെ നിൽക്കില്ല, ഏതല്ലെങ്കിൽ കുട്ടിക്ക് ജീവനുണ്ടാവില്ല, അങ്ങനെയൊക്കെയായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും അൽഹംദുലില്ലാ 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 മാഷാ അല്ലാ, ആ ഒരു കുട്ടി ഒരു കുഴപ്പവുമില്ലാതെ അള്ളാഹു ഇപ്പം ആ കുട്ടിക്ക് 2-2.5 വയസ്സാകാൻ പോവുകയാണ്. അൽഹംദുലില്ലാ. അതാണ് സ്വലാത്തിൻ്റെ പവർ എന്ന് പറയുന്നത്. അള്ള വിചാരിച്ചാൽ ഒരു സെക്കൻഡ് പോലും നമ്മുടെ പ്രയാസം മാറ്റാൻ വേണ്ട. എത്രയോ ആൾക്കിപ്പോൾ ഞാൻ ഇത് പറയുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. എത്രയോ ആൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുമുണ്ട്. ഡോക്ടർമാർ പറഞ്ഞതായിരുന്നു ഇങ്ങനെ കുട്ടി 9 മാസം വരെ നിൽക്കില്ല. അതുപോലെ നമ്മൾ അള്ളാഹുവിലേക്ക് അള്ളാഹ്ക്ക് തവക്കൽ ചെയ്തിട്ട് മറിയം സൂറത്ത് പ്രസവിക്കുന്നത് വരെ ആ ഒരു സൂറത്ത് ഓതിയിട്ട് വെള്ളം കുടിച്ചു, പ്രസവിച്ചു, ഇതുവരെ ആ കുട്ടിക്ക് ഒരു കുഴപ്പവുമില്ല. അവർ ഒഴിവാക്കി കളയണം എന്ന് പറഞ്ഞ കുട്ടിയാണ്. അങ്ങനെ ഒരുപാട് പറഞ്ഞവരുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടോ, ഇനിയിപ്പോൾ ഡോക്ടർമാരായാലും നമുക്ക് എന്താ അസുഖമൊക്കെ വരുന്ന സമയത്ത് അള്ള വിചാരിക്കുന്നത് പോലെ വരും. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക, തവക്കൽത്തു അലല്ലാ. എന്ത് മല മറിക്കുന്ന പ്രശ്നവും പ്രയാസവും വരുന്ന സമയത്തും തവക്കൽത്തു അലല്ലാ എന്നാൽ പറയുക. അല്ലാണ്ട് തൂങ്ങി മരിക്കാൻ നോക്കുക, കൈ മുറിച്ച് മരിക്കാൻ നോക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല ചെയ്യുന്നത്. അത് അള്ളാഹിനെ നമ്മൾ തോൽപ്പിക്കാൻ നോക്കുകയാണ്, അല്ലേ? അള്ളാഹ് നമുക്ക് റൂഹിട്ട് തന്നത് ആ റൂഹ് എടുക്കുന്ന സമയത്ത് അള്ളാഹു എടുത്തോളും. നമ്മൾ അള്ളാഹിനെ തോൽപ്പിക്കുകയാണ്, തൂങ്ങി മരിക്കുക. എനിക്കിനി ജീവിക്കണ്ട, ജീവിതം മടുത്തു, അള്ളാഹിനോട് ദേഷ്യപ്പെട്ടിട്ട് കോപപ്പെട്ടിട്ട് നമ്മൾ തൂങ്ങി മരിക്കാൻ പോവുകയാണ്. അങ്ങനെയല്ല വേണ്ടത്. അള്ളാഹുവിലേക്ക് എന്ത് വന്നാലും ആ ഒരു മനസ്സ് നമ്മളെ മനസ്സ് നമ്മളാക്കിയെടുക്കണം. അങ്ങനെ ധൈര്യം വേണം. നമ്മളൊരാളിപ്പോൾ ആകെ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് അങ്ങനെയല്ലേ, ഇനി എന്താ ഇപ്പം ചെയ്യലേ, അങ്ങനെ അവരെ കൂടി ടെൻഷനാക്കല്ല. അവർക്ക് സമാധാനിപ്പിക്കുന്ന ധൈര്യം കൊടുക്കുക, സമാധാനം കൊടുക്കുക. നമ്മളോട് കഴിയുന്നത് അങ്ങനെ പണം കൊണ്ട് നമുക്ക് ഓരോരുത്തരെ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും സമാധാനം കൊടുത്തിട്ട് സന്തോഷം കൊടുത്തിട്ട് അവരെ സന്തോഷിപ്പിക്കുക, ആശ്വാസം കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് സ്വലാത്ത് ഞാൻ പറഞ്ഞ് നാരിയത്ത് സ്വലാത്തൊക്കെ ഓരോ കാര്യത്തിന് നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന സ്വലാത്താണ്. അപ്പം നിങ്ങളും ഓരോ കാര്യത്തിന് സ്വലാത്തായാലും ഇപ്പം ഞാൻ ഇന്ന് പറഞ്ഞ ബദരീങ്ങളുടെ പേരിൽ നമുക്ക് നിയ്യത്താക്കി ചൊല്ലാം, മൊഹിദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ നിയ്യത്താക്കി യാസീനോദ, മുത്ത് റസൂലിൻ്റെ പേരിൽ നമുക്ക് നിയ്യത്താക്കിയിട്ട് യാസീനോദ, മടവൂർ CM ഉസ്താദിൻ്റെ പേരിൽ നിയ്യത്താക്കി ഓതാ. ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഒരുപാട് ഫലം കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ എൻ്റെ മോളെയും കൊണ്ട് ഇങ്ങനെ ഡോക്ടർ പറഞ്ഞ സമയത്ത് എൻ്റെ മോളെയും കൊണ്ട് ഞാൻ മടവൂരിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഇരുത്തിയിട്ട് അവളെ കൊണ്ട് യാസീനൊക്കെ ഞാൻ 3 യാസീനൊക്കെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ ഓതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അള്ളാഹു അൽഹംദുലില്ലാ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് മനസ്സിലാദ്യം നല്ല നമുക്ക് വിശ്വാസം വേണം. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് വേണം ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ അതിന് അള്ളാഹു നമുക്ക് നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ട് നമ്മുടെ കാര്യങ്ങൾ ഓരോന്നും അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരും. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുക. ഓരോ വിഷമവും തീരാനും ഓരോ പ്രയാസമാണെങ്കിലും സങ്കടമാണെങ്കിലും ആഗ്രഹമാണെങ്കിലും അതൊക്കെ നിറവേറാൻ വേണ്ടിയിട്ട് ഇതേപോലെ നിങ്ങൾ നിയ്യത്താക്കിയിട്ടൊക്കെ ഓതുക. സ്വലാത്താണെങ്കിൽ സ്വലാത്ത് നിയ്യത്താക്കിയിട്ട് ഓതുക. സ്വലാത്ത് ചെല്ലുമ്പോഴും ഒരേ ഇരുപ്പിലിരുന്ന് ഓതണം. അല്ലാതെ കുറച്ച് ഞാൻ 313 പറഞ്ഞത്. ആ 313 കഴിയാതെ ചൊല്ലി തീരാതെ നിങ്ങൾ സംസാരിക്കുകയും ചെയ്യരുത്. അതുപോലെ തന്നെ ബദരീങ്ങളുടെ പേരിൽ ആ 3 യാസീൻ ഓതി തീർത്ത് ഇതിന് ശേഷമായിട്ട് അവിടെ നിന്ന് എണീക്കുക. ആ ഒരു രൂപത്തിൽ വേണം നിങ്ങൾ ഓതാൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ട് നമ്മുടെ ഓരോ കാര്യങ്ങൾ ഓരോ നീയത്താക്കി ഓതുന്നത് അത്ഭുതത്തോടു കൂടിയുള്ള ഫലം കാണിച്ചു തരട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. നമ്മുടെ ഓരോ കാര്യങ്ങളും ഓരോ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരട്ടെ. എന്ന് തിങ്കളാഴ്ച രാവാണ് മുത്ത് റസൂലിൻ്റെ പേരിൽ 3 യാസീൻ ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഓതുക. ചുരുങ്ങിയതൊരു 100 സ്വലാത്തെങ്കിലും അതിൻ്റെ ശേഷമായിട്ട് ചൊല്ലുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു റഹ്മത്തും ബർക്കത്തും നിറച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.